കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Nilambur ബ്ലോക്കിന് കീഴിലുള്ള ചുങ്കത്തറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ഡയാലിസിസ് സെന്ററിലേക്ക് വാഗ്ദാനം ചെയ്ത രണ്ട് മെഷീനുകൾ എത്തിച്ച് പ്രതിപക്ഷ നേതാവ് V D Satheesan. C H സിയിൽ നടന്ന ചടങ്ങിൽ അദ്ദേഹം മെഷീനുകൾ കൈമാറി.
മൂന്ന് മാസം മുമ്പ് ഇതുപോലൊരു വേദിയിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ആവശ്യം വന്നത്. അത് എന്റെ വാക്ക് പാലിക്കാൻ കഴിഞ്ഞതിലുള്ള നിറഞ്ഞ സന്തോഷത്തിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. സത്യത്തിൽ നിങ്ങൾ എനിക്കല്ല കൈയടിക്കുന്നത്, ഞാനിതിൻ്റെ അകത്തൊരു നിമിത്തമായത് മാത്രമേ. രണ്ടു മൂന്ന് പേരോട് ഈ കാര്യത്തിൽ കടപ്പെട്ടിരിക്കുന്നു. ഒന്ന്, ഈ ഇങ്ങനൊരു ആവശ്യം അന്ന് മുന്നോട്ട് വെച്ച നിങ്ങളുടെ പ്രിയപ്പെട്ട എം എൽ എ അന്ന് ശ്രീ പി വി അൻവറാണ്. അദ്ദേഹമാണ് പറഞ്ഞത്, ആ ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് എന്നോട് പറയുകയാണ്, അതെന്നെ പെടുത്തിയാന്ന് എനിക്കറിയാം. അപ്പൊ പിന്നെ എനിക്ക് നോ പറയാൻ പറ്റുമോ? ഏ ഒരു രണ്ട് ഡയാലിസിസ് മെഷീൻ വിചാരിച്ചാൽ, പ്രതിപക്ഷ നേതാവ് വിചാരിച്ചാൽ തീർച്ചയായിട്ടും നടക്കും, അതൊന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഞാൻ നോ പറയണം. നോ പറയുന്നത് ഒരാൾക്കും യോജിച്ച കാര്യമല്ല. ഇത് ഞാൻ കേൾക്കാത്ത പെട്ടിരിക്കണം, അതെനിക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു, ശരിയാക്കാന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തോടാണ് ആദ്യമായിട്ട് കടപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം ആ ആവശ്യം മുന്നോട്ട് വെച്ചത് അത് ഇവിടുത്തെ ഒരു ആവശ്യം കണ്ടുകൊണ്ടാണ്. രണ്ടാമത്തത്, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ അവസരം കിട്ടിയത്. രണ്ടാമത്, അദ്ദേഹം ഒരു വാക്കുകൂടി അന്ന് പറഞ്ഞു. അദ്ദേഹം മറന്നുപോയെന്ന് അറിയില്ല. എത്ര പ്രവാസികളെ പരിചയമുള്ളതാണ്, ഒരു പ്രവാസിയെ കൊണ്ട് വേണം ചെയ്യിപ്പിക്കാൻ. അപ്പൊ ഞാൻ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇറോം ഗ്രൂപ്പിന്റെ ഉടമയായ ശ്രീ സിദ്ദിഖ് ഹസൻ, അദ്ദേഹം ഞങ്ങൾ I K Siddique എന്നാണ് വിളിക്കുന്നത് അദ്ദേഹത്തെ. ഇറോം ഗ്രൂപ്പാണ് അദ്ദേഹത്തിന്റെ, ഇറോം മോട്ടോഴ്സ് അടക്കമുള്ള സ്ഥാപനങ്ങളാണ്. എനിക്കൊരു സഹോദര തുല്യനായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ഞാൻ വിളിച്ചു പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു, എത്ര എണ്ണം വേണമെന്ന്. ഞാൻ രണ്ടെണ്ണമാണ് ഡിമാൻഡ്, മൂന്നെണ്ണം ചോദിക്കണം മര്യാദയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു രണ്ടെണ്ണമാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ആശുപത്രി കമാനവും ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. മുൻ M L A P V Anwar, ജനപ്രതിനിധികളായ Susan Mathai, Anija Sebastian, C K Suresh, medical officer doctor P K Bahauddeen എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.